Anubhavangal എന്ന nandanar നോവലിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ചെറിയമ്മയുടെ ജീവിതത്തെക്കുറിച്ച്, നാലുകെട്ടിലേക്ക് ചെന്ന ഗോപി അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയാനായിട്ട് തുടങ്ങിയതാണല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത്. അപ്പം അതിനുശേഷം അവരുടെ ജീവിതത്തെക്കുറിച്ച് ഗോപി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവി ഓപ്പോൾ ഗോപിയോടെ ചായ കുടിക്കാൻ പറഞ്ഞ ഭാഗത്താണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയമ്മയുടെ ഇളയ മകളാണ് ദേവി ഓപ്പോൾ, വലിയേട്ടൻ്റെയും കുട്ടേട്ടൻ്റെയും താഴെ. ചെറിയമ്മയുടെ കുട്ടികളുടെ അച്ഛൻ നീലകണ്ഠൻ നമ്പൂതിരി ചെറിയമ്മയുമായി സംബന്ധം മാറിപ്പോയ മട്ടാണ്. ഒരെട്ട് പത്തു കൊല്ലമെങ്കിലുമായി ഇങ്ങോട്ട് വരവോ അന്വേഷണമോ ഒന്നുമില്ല. ചെറിയമ്മയ്ക്കാണെങ്കിൽ അതിലശേഷവും കുണ്ഠിതമൊട്ടില്ലതാണ്. അപ്പോൾ അവരെ സംബന്ധം ചെയ്തിട്ടുണ്ടായിരുന്നത് നീലകണ്ഠൻ നമ്പൂതിരിയാണ്. അയാളിപ്പം ഇങ്ങോട്ട് ഒരു എട്ട് പത്ത് കൊല്ലമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. പക്ഷേ ചെറിയമ്മയ്ക്ക് അതിൽ പരാതിയൊന്നുമില്ല. കാരണം രണ്ട് മൂന്ന് കുട്ടികളുമായി അയാൾ അതുവരെയുള്ള സമ്പാദ്യത്തിൻ്റെ ഒരു പങ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ജീവിക്കാനായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥിതി ചെറിയമ്മയ്ക്ക് ആ വീട്ടിലുണ്ട്. ഇവർക്കുണ്ടായിരുന്നല്ലോ, ഏട്ടൻ വിറ്റ് നശിപ്പിച്ചതാണല്ലോ. അപ്പം അതുകൊണ്ട് ചെറിയമ്മയ്ക്ക് അയാൾ വന്നില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ലാത്ത ജീവിത സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. പണ്ട് നായർ തറവാടുകളിൽ നമ്പൂതിരിമാർ നായർ തറവാടുകളിലുള്ള സ്ത്രീകളെ അവിടെ വന്ന് സംബന്ധം ചെയ്യുന്ന രീതിയാണല്ലോ ഉണ്ടായിരുന്നത്. കുട്ടികളും സ്ത്രീകളുമൊക്കെ അവരുടെ വീടുകളിൽ തന്നെ താമസിക്കുന്ന ഒരു രീതി. അപ്പം ആ സംബന്ധ വ്യവസ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. വിവാഹപ്രായം അതിക്രമിച്ചു നിൽക്കുന്ന ദേവിയോപ്പോൾക്ക് സംബന്ധക്കാരന് ഒരു നമ്പൂതിരി തന്നെ മതിയെന്ന അഭിപ്രായമാണ് ചെറിയമ്മയ്ക്ക്. തഞ്ചത്തിൽ ഒരു നമ്പൂതിരിയെയും കിട്ടാത്തത് കൊണ്ട് ദേവി ഓപ്പോളാകട്ടെ മൂക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അപ്പോൾ അതാണ് അവരുടെ സ്ഥിതി. വിവാഹപ്രായം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്പൂതിരി തന്നെ വേണമെന്നുള്ള ചെറിയമ്മയുടെ വാശിയുണ്ട്. അങ്ങനെ വിവാഹം നടക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ മാളുക്കുട്ടി ചായയും പലഹാരവും കഴിക്കുന്നത് കണ്ട സംതൃപ്തിയോടെ ചെറു ചെറിയമ്മയുടെ അടുക്കളയിൽ നിന്ന് പോന്നു. വലിയമ്മയുടെ അടുക്കളയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ചെന്ന് നോക്കിയപ്പോൾ വലിയമ്മ അരി വാർക്കുകയാണ്. കുട്ടിയടത്തി അടുക്കള മുറ്റത്ത് ഇറാല് വെള്ളം നിറഞ്ഞിരിക്കുന്ന ചെമ്പിലിട്ട ഓട്ടുഗ്ലാസുകൾ വീണ്ടും കഴുകുന്നു. ആ ഓട്ടുഗ്ലാസുകളുടെ ഒരു വിധി, ഗോപി മനസ്സിൽ വിചാരിച്ചു. അരിവാർത്തെഴുന്നേറ്റ വലിയമ്മ കുഞ്ഞേടത്തിയോട് ചോദിച്ചു, കഴിഞ്ഞില്ലേ കുഞ്ഞുകുട്ടിയെ? ഇല്ല. എന്താ അന്നെ തെക്കേ തൊടിക്ക് കെട്ടിയെടുക്കാറായോ? കുഞ്ഞേടത്തി ചൂടായിരിക്കുകയാണ്.
ഇപ്പോൾ ഓട്ട് ഗ്ലാസ്സുകൾ നേരത്തെ പല്ല് തേക്കുന്ന സമയത്ത് കുഞ്ഞേടത്തി കഴുകിക്കൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓട്ട് ഗ്ലാസ്സുകളിനെ ഇവിടെ വീണ്ടും കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വലിയമ്മയാണെങ്കിൽ ചോറൊക്കെ ഉണ്ടാക്കി, കഞ്ഞി പോലും അല്ല, ചോറാണ് വെച്ചിട്ടുള്ളത്. അപ്പം അത് ഊറ്റി വെക്കുകയാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലാണെങ്കിൽ കഞ്ഞിവെള്ളം പോലും കുടിക്കാനില്ലാത്ത അവസ്ഥയാണ്. കുഞ്ഞേടത്തിയുടെ സ്വഭാവമാണ് ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. അമ്മയോട് എന്തിനാ ഇപ്പോൾ വിളിച്ചത്? തെക്കേ തൊടിയിലേക്ക് കെട്ടിയെടുക്കാറായോ? തെക്കേ തൊടിയിലേക്ക് കെട്ടിയെടുക്കുക പറഞ്ഞാൽ മരിച്ച് കൊണ്ടുപോവാറായിട്ടുണ്ടോ എന്നാണ് ചോദ്യം. വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ, വേണ്ടാത്തത് പറഞ്ഞാൽ നീ എന്താ എന്നെ കാണിക്കുക? മൂത്തി അങ്ങോട്ട് കുത്തിപ്പരത്തും. എന്നാൽ അങ്ങോട്ട് വാടി മൂന്തി കുത്തിപ്പരത്താൻ കുഞ്ഞേടത്തി വെല്ലുവിളിച്ചു. പിന്നെ ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി എന്ന് രണ്ടാളും അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളാണ്. ഫ കൂത്തിച്ചി. കുഞ്ഞേടത്തിയുടെ സംസാരം അതിര് കടക്കുകയാണ്. നീ എന്തേ എന്നെ വിളിച്ചത്? കുഞ്ഞേടത്തി ചീത്ത വിളിക്കാൻ തുടങ്ങിയപ്പോൾ വലിയമ്മ അടങ്ങി. എന്നിട്ട് കുറേ വാക്കുകളങ്ങനെ പറയുന്നുണ്ട്. പിന്നെയൊന്നും അത്ര നല്ല പേരുകളല്ല. കുറേ ചീത്ത വാക്കുകൾ അവർ പരസ്പരം അങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപി ഒന്നനങ്ങി ചുമച്ചു. വലിയമ്മ ചോദിച്ചു, നീ ഇതൊക്കെ കേട്ടോണ്ട് ഇവിടെ നിൽക്കായിരുന്നോ? കുറച്ചു നേരമായി ഞാൻ വന്നിട്ട്. ചായയും പലഹാരമൊക്കെ കഴിഞ്ഞോ? ശാന്തസ്വരത്തിൽ ഒരു തരം ആനന്ദം അനുഭവിക്കുന്നത് പോലെയാണ് വലിയമ്മ ചോദിച്ചത്. കുത്തി വേദനിപ്പിക്കുന്നതിലുള്ള ആനന്ദം. ഇല്ല. കഴിഞ്ഞില്ലാന്നോ അതോ കാലായില്ലാന്നോ? അടുപ്പിൽ തീയെന്നെ കൂട്ടിയിട്ടില്ല. എന്തേ അമ്മയ്ക്ക് വയ്യായ വല്ലതുമുണ്ടോ? പുണ്ണിൽ കുത്തി രസിക്കുകയാണ്. വല്ലാതെ വല്ലാത്ത കേമത്തിയാണ് വലിയമ്മ. നല്ല കാര്യപ്രാപ്തി. കുഞ്ഞേടത്തിയുടെ മുമ്പിലെ വലിയമ്മ ചെറുതാകാറുള്ളൂ. അല്പം നൊസ്സുള്ള കുഞ്ഞേടത്തിയുടെ മുമ്പിൽ ചെറുതാകാതെ നിവൃത്തിയില്ലല്ലോ. ഭവിഷ്യത്തുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ചെറുതാകൽ. ചെവി പൊത്താൻ തുടങ്ങി ചെവി പൊത്താൻ തോന്നിക്കുന്ന ചീത്തകൾ കേൾക്കാതിരിക്കാനുള്ള രക്ഷാമാർഗം. അപ്പോൾ എല്ലാവരും ഒരേപോലത്തെ ആളുകൾ തന്നെയാണ്. പക്ഷെ ചെറിയമ്മ കുത്തി നോവിക്കുന്നില്ല. വലിയമ്മയാണെങ്കിൽ കുത്തി നോവിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇന്ന് ഉണ്ടാക്കിയില്ലേ, അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണോ, പിന്നെ അതോ ഉണ്ടാക്കാഞ്ഞിട്ടാണോ, എന്താണ് അവസ്ഥ എന്നുള്ള ഉള്ളിലൊരു പരിഹാസം നിറഞ്ഞുകൊണ്ടുള്ള ചോദ്യവും പറച്ചിലുകളുമാണ്.
അപ്പോൾ വലിയമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ് രാമൻ നമ്പൂതിരിയാണ്. ആദ്യത്തെ ഭർത്താവ് കൃഷ്ണൻ മൂസത് സംബന്ധം മാറിപ്പോയി കുറേ കാലം കഴിഞ്ഞ ശേഷമാണ് രാമൻ നമ്പൂതിരി വലിയമ്മയെ സംബന്ധം ചെയ്തത്. അദ്ദേഹത്തിന് വലിയമ്മയിൽ രണ്ട് ആൺമക്കളുണ്ട്, അപ്പുവേട്ടനും ചിന്നക്കുട്ടനും. അപ്പുവേട്ടൻ സ്കൂൾ മാസ്റ്ററായി, കുറച്ചകലെയാണ്. ചിന്നക്കുട്ടനും രാമൻകുട്ടിക്കും പ്രായം ഒപ്പമാണ്. അവർ രണ്ടാളും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാൺമക്കളുടെ ഇടയ്ക്ക് ഒരു പെൺകുട്ടിയും കൂടി ജനിച്ചുവെങ്കിലും ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ് മരിച്ചുപോയത്രേ. ആ പെൺകുട്ടി ഇന്നുണ്ടായിരുന്നുവെങ്കിൽ തിരണ്ടുതീണ്ടാരി തുടങ്ങുമായിരുന്നെന്ന് വല്യമ്മ പറയാറുണ്ട്. ശുദ്ധരിൽ ശുദ്ധനായ രാമൻ നമ്പൂതിരിയെ വലിയമ്മ വരച്ച വരയിൽ നിർത്തും. രാമൻ നമ്പൂതിരിയെ കാണുമ്പോഴും വലിയമ്മയ്ക്ക് കലി കയറുകയായി. രാമൻ നമ്പൂതിരിയാകട്ടെ അങ്ങനെയിരിക്കുമ്പോഴൊരിക്കലേ വീട്ടിൽ വരൂ. ഇടയ്ക്കിടയ്ക്ക് വന്ന് വലിയമ്മയെ എന്തിനു കലി കയറ്റണമെന്ന് ഓർത്തിട്ടാകുമോ എന്തോ. അപ്പം അവരുടെ വീട്ടിലത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അതായത് ആദ്യത്തെ ഭർത്താവിലുള്ള കുഞ്ഞേടത്തി, പിന്നെ രണ്ട് ആൺമക്കളുണ്ട്. ഇവരെ രണ്ടാളുടെയും കൂടി ഇടയ്ക്ക് ഒരു മകളും കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടി മരിച്ചുപോയി. പിന്നെ ഇപ്പോഴത്തെ രണ്ടാമത്തെ ഭർത്താവിനെ ആണെങ്കിൽ വലിയമ്മയ്ക്ക് തീരെ അങ്ങോട്ട് പിടിക്കുന്നുമില്ല പല സമയങ്ങളിൽ. എന്തേ അമ്മയ്ക്ക് വയ്യായ വല്ലതുമുണ്ടോ എന്ന വലിയമ്മയുടെ ചോദ്യത്തിലെ ധ്വനിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഗോപി വലിയമ്മയുടെ അടുക്കളയിൽ നിന്ന് പോന്നു. ചായയും പലഹാരവും കഴിച്ച് ഏമ്പക്കമിട്ട് ചെറി ഗൗണിൽ തുടച്ചുകൊണ്ട് പോകുന്ന മാളുക്കുട്ടിയെ വീണ്ടും കണ്ടു. പാവം, അവളുടെ കഴുത്തിലും കാതിലും ഒന്നുമില്ല. കാതിലെ ശങ്കീരി കൂടി അഴിച്ചെടുത്ത് വിറ്റിട്ടാണ് ഏട്ടൻ പട്ടാളത്തിൽ പോയത്. കാതിലെ തുള തോരാതിരിക്കാൻ ചെറിയൊരു ഈർക്കിൽ കഷ്ണം തിരുകി തിരുകിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഭക്ഷണത്തിന് വകയല്ല, എന്നാലും ഗോപിക്ക് അനിയത്തിയുടെ ആഭരണങ്ങളെക്കുറിച്ച് ഉള്ള ഒരു ചിന്ത വന്നു. അപ്പോൾ ഏട്ടൻ്റെ ആ സ്വഭാവവും കൂടി അവിടെ കൃത്യമായിട്ട് പറയുകയാണ് ചെയ്തത്. തിരിച്ച് ഉമ്മറത്ത് വന്നപ്പോൾ വലിയേട്ടനില്ല അവിടെ. വലിയേട്ടൻ കിടന്നിടത്ത് ചുറ്റും ബീഡിക്കുറ്റിയും ചാരവും ചിന്നിച്ചിതറി കിടക്കുന്നു. കുട്ടേട്ടൻ തൊടിയിൽ തന്നെയാണ്. ഞൊടികുത്തൽ കഴിഞ്ഞിട്ടില്ല. അവിടെ ചെന്നു നിന്നപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു, ഇവിടെ കാഴ്ചക്കാരും വേണ്ട, വേഗം സ്ഥലം വിടുക. ജാള്യതയോടെ ചിരിച്ചു നിന്നു. എന്തിനാ ഇളിച്ചു നിൽക്കണ, സ്ഥലം വിടാൻ കേട്ടില്ലാന്നുണ്ടോ? പിന്നെ അവിടെ നിന്നില്ല. പത്തായപ്പുരയുടെ ഉമ്മറത്ത് വന്നപ്പോൾ അമ്മ ചോദിച്ചു, എങ്ങോട്ടേ പോയിർന്ന്? നാലുകെട്ടിലേക്ക്. വല്ലതും കിട്ടിയോ? ഉവ്വ്. എന്തേ? നിധി. നീ എന്താ എന്നോട് ദേഷ്യപ്പെടുന്നു? നീ എന്താ എന്നോട് ദേഷ്യപ്പെടുന്നു? മകൻ്റെ ഒപ്പം രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് ഒപ്പിട്ട് കൊടുത്ത് ഒക്കെ നശിപ്പിച്ചു. ഇപ്പോൾ മകനെടുത്തു.
ഗോപി പടിക്കലേക്ക് നടന്നു. അമ്മ ചോദിച്ചു, എങ്ങട്ടാ? തൂങ്ങിച്ചാവാൻ. എതിരെ ഒരു പട്ടി വരുന്നു. കൈ ഓങ്ങിയപ്പോൾ അത് തിരിഞ്ഞോടി. ഓടുന്ന പട്ടിയെ പിന്തുടർന്നു പടി കടന്നു. പടി കടന്ന് ഇടവഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആലോചിച്ചു, ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ? ഇടത്തോട്ട് തിരിഞ്ഞാൽ അമ്പലത്തിൻ്റെ തെക്കേ നടയിലെത്താം, വലത്തോട്ട് തിരിഞ്ഞാൽ വടക്കേ നടയിൽ. വലത്തോട്ട് തിരിഞ്ഞു നടന്നു. അപ്പം അവരുടെ ജീവിതത്തിൻ്റെ വല്ലാത്തൊരു നേർക്കാഴ്ചയാണ് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. എല്ലാ മക്കൾക്കും തുല്യമായിട്ടാണ് ആ ഭാഗം വെച്ചത്. പക്ഷേ വലിയമ്മയ്ക്കും ചെറിയമ്മയ്ക്കൊക്കെ അത് പിടിച്ചു നിർത്തി സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായി. പക്ഷേ അമ്മയ്ക്ക് മാത്രം അതുണ്ടായില്ല എന്നുള്ള ഒരു സങ്കടം. അപ്പോൾ അതുകൊണ്ടാണ് ഇവരുടെ ജീവിതം ഇത്രത്തോളം ബുദ്ധിമുട്ടിലായത്. അപ്പോൾ സ്വന്തം മകനെ നേർവഴിക്ക് നടത്തി കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള കഴിവില്ലായ്മ അതവരുടെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചതായിട്ട് നമ്മളുടെ മുമ്പിൽ കാണിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴി, അത് വല്ലാത്തൊരവസ്ഥയായിട്ട് അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം നമ്മളുടെ മുമ്പിൽ കാണിക്കാനും കൂടി നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് നടന്ന് കുറച്ച് നടന്നപ്പോഴേ അപ്പുണ്ണിമാരാർ വരുന്നത് കണ്ടു. പ്രാതൽ കഴിക്കാൻ പോവുകയാവും. അപ്പുണ്ണിമാരാരുടെ പ്രാതൽ സമയം ഉഷപൂജയ്ക്കും പന്തീരടിക്കും ഇടയിലുള്ള സമയമാണ്. പ്രാതൽ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം. അപ്പോൾ ഗോപി വിനയഭാവത്തിൽ മാരാരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്താ ഗോപിയെ? ഒരു ഗോപി പെട്ടെന്ന് നിർത്തി. ഒരു പറയൂ, ഒരു രണ്ട് മുക്കാല് തരുമോ? എന്തിനാ? രണ്ട് മുക്കാല് എന്തിനാണെന്നാണ് പറയേണ്ടത്? ഗോപി മിണ്ടാതെ നിന്നതേയുള്ളൂ. അപ്പുണ്ണിമാരാർ ഉടുപ്പിൽ നിന്ന് ഒരു കടലാസ് പൊതിയെടുത്ത് തുറന്ന് അതിൽ നിന്നും രണ്ട് മുക്കാലെടുത്ത് ഗോപിക്ക് കൊടുത്തു. മാരാർ ഒരു കഥകളി പദത്തിൻ്റെ ഈരടികൾ മൂളിക്കൊണ്ട് നടന്നകലുന്നത് നോക്കി നിന്നു. രണ്ട് മുക്കാല്. ഒരാപ്പ് ചായക്കും ഒരു കടിക്കും തികയും രണ്ട് മുക്കാല്. കുട്ടിക്കൃഷ്ണൻ നായരുടെയോ അച്യുതൻ നായരുടെയോ ചായപ്പീടികയിൽ പോയി കഴിക്കാം. അല്ലെങ്കിൽ വേറെ വേറൊരു കാര്യം ചെയ്താലോ? ഒരു മുക്കാലിന് റവ, ഒരു മുക്കാലിന് ശർക്കര, ഇവ രണ്ടും വാങ്ങിക്കൊണ്ടു പോയാൽ ഉപ്പുമാവും കട്ടൻ ചായയും ഉണ്ടാ ഉണ്ടാക്കി കഴിക്കാം. അമ്മയ്ക്കും തനിക്കും കഴിക്കുകയുമാവാം. അതാണ് നല്ലത്. പിന്നെ ഒട്ടും ആലോചിച്ചു നിന്നില്ല. ഒരൊറ്റ ഓട്ടത്തിന് തെയ്യുണ്ണി നായരുടെ പലചരക്കു പീടികയിൽ പോയി ഒരു മുക്കാലിന് റവയും ഒരു മുക്കാലിന് ശർക്കരയും വാങ്ങിക്കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചു. ഇതാ അമ്മേ. എന്താ അത്? റവയും ശർക്കരയും. എവിടുന്നേ? അപ്പുണ്ണിമാരാർ രണ്ട് മുക്കാല് തന്നു. ഞാൻ തീ പിടിപ്പിക്കാൻ നോക്കട്ടെ, നീ നാലുകെട്ടിൽ പോയി ചായച്ചണ്ടി തൂത്തോന്ന് നോക്ക്. ഗോപി നാലുകെട്ടിലേക്കോടി. ചെറിയമ്മേ, ചായച്ചണ്ടി.
ചായച്ചണ്ടിയോ? കൂയച്ചണ്ടിയാ. ഇപ്പളാ ചായച്ചണ്ടിക്ക് വരാൻ കണ്ട നേരം. കളഞ്ഞു. അല്ലാണ്ട് ചായച്ചണ്ടി വല്ലോരും തിന്നുവോ? നിരാശയോടെ തിരിച്ചു പോന്നു. ചായച്ചണ്ടി കളഞ്ഞൂത്രേ അമ്മേ. സാരല്ല, ഉപ്പുമാവും പച്ചവെള്ളവും മതി. അടുപ്പിൽ തീ പിടിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അമ്മ പറഞ്ഞു. ഗോപി ശർക്കരപ്പൊതി തുറന്നു നോക്കി. എട്ടച്ചു ശർക്കരയുണ്ട്. ഒരച്ചു ശർക്കര എടുത്ത് അവൻ വായിലിട്ടു നൊട്ടി നുണഞ്ഞുകൊണ്ട് അക്ഷമയോടെ അമ്മ അടുപ്പിൽ തീ പിടിപ്പിക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അവരുടെ ജീവിതം ഒരു ദിവസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ആ ഒരവസ്ഥ അത് കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്. പതിനെട്ട് വയസ്സായ ഒരാൾക്ക് എന്തെങ്കിലും പണിക്ക് പോകാം, പക്ഷെ അവരുടെ ആ കുടുംബത്തിൻ്റെ ആഭിജാത്യം അതിനെ അവിടെ അനുവദിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് സാധാരണ ഒരു കൂലിപ്പണിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇന്നലത്തെ ചിന്തകളിൽ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥ അത് നമ്മളുടെ മുമ്പിൽ കാണിച്ചു തരികയാണ്. അപ്പം അതുകൊണ്ടാണ് മരണത്തെ ഒരുപാട് സ്നേഹിച്ചത്. പക്ഷെ മരണം ഒരിക്കലും തനിക്ക് പ്രാപ്യമാവുന്നില്ല എന്ന് ഗോപി ആദ്യത്തെ അധ്യായത്തിൽ നമ്മോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇതോടുകൂടി രണ്ടാമത്തെ അധ്യായം അവസാനിച്ചു.